ഭാരതത്തിന്റെ പ്രത്യാക്രമണം താങ്ങാനാവാതെ വെടിനിർത്തലിന് വഴങ്ങി പാകിസ്ഥാൻ. വൈകിട്ടോടെയാണ് വെടിനിർത്തലിന് ഇന്ത്യയുമായി ധാരണയിലെത്തിയത്. അക്കാര്യം പാകിസ്ഥാനും പിന്നീട് ഭാരതവും സ്ഥിരീകരിച്ചു. പാകിസ്ഥാന്റെ ഏത് ഭീകരപ്രവൃത്തിയും യുദ്ധമായി കണക്കാക്കി നേരിടുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെയാണ് വെടിനിർത്തലിന് ധാരണയായത്. ചർച്ചയിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടലില്ലെന്നും ഭാരതം വ്യക്തമാക്കി. എന്നാൽ മണിക്കൂറുകൾക്കകം പാകിസ്ഥാൻ കരാർ ലംഘിച്ചു. ഉധംപൂരിൽ അടക്കം പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തി. ജമ്മുകശ്മീർ താഴ്വരയിലും അഖ്നൂരിലും ഷെല്ലിംഗ് ഉണ്ടായി എന്ന വിവരം വരുന്നു. ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരുന്നു. ജിഷ്ണു, വെടിനിർത്തൽ എന്ന പ്രഖ്യാപനം വരുന്നു. ആദ്യം പാകിസ്ഥാൻ, പിന്നീട് ഭാരതം, എന്നിട്ടിപ്പോൾ വീണ്ടും അതിർത്തിയിൽ ആക്രമണത്തിന് മുതിരുന്നു, പ്രകോപനം നടത്തുന്നു. പാകിസ്ഥാൻ ചതിച്ചോ അതോ പാകിസ്ഥാൻ വിവേകമില്ലാതെ വീണ്ടും പെരുമാറുന്നു?
കൃഷ്ണരാജ്, വെടിനിർത്തൽ ധാരണ ഉണ്ടായതിന് മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് അതിർത്തി മേഖലയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായിട്ടുള്ളത്. അത് ജമ്മു സെക്ടറിലാണ് ഇത്തരത്തിൽ അതിർത്തിയിൽ നിയന്ത്രണ രേഖയിൽ വെടിവെപ്പ് പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് പാകിസ്ഥാൻ ഔട്ട് പോസ്റ്റുകളിൽ നിന്ന് ആ ഭാരതത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട് എന്നാണ് ആ സൈനിക വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. കൃഷ്ണരാജ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് ആ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ചതിയാണോ, അതല്ലെങ്കിൽ ഇത്തരത്തിൽ മെസ്സേജുകൾ എത്തുന്നതിനുണ്ടായിട്ടുള്ള വൈകലാണോ, അല്ലെങ്കിൽ യാതൊരു തരത്തിലും മാന്യതയില്ലാത്ത പെരുമാറ്റമാണോ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് നോക്കിക്കാണേണ്ടത്. ലഭ്യമാകുന്ന വിവരപ്രകാരം ജമ്മു സെക്ടറിലെ അഗ്നോ കൂടാതെ ആർ എസ് പുര, ഉധംപൂർ മേഖലകളിലാണ് ഇപ്പോൾ വെടിവെപ്പ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. തീർച്ചയായും പ്രകോപനത്തിന് ശക്തമായ തിരിച്ചടി ആ ഭാരതത്തിന്റെ സൈന്യം നൽകുന്നുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വെടിനിർത്തൽ ധാരണയിലാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സൈന്യത്തിന്റെ ആ സംഘം നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണെങ്കിലും വിദേശകാര്യ സെക്രട്ടറി ആണെങ്കിലും ചൂണ്ടിക്കാട്ടിയത് സംഘർഷം വഷളാക്കാൻ ഭാരതം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഒരു പ്രകോപനവും മറുപടി നൽകാതെ വിട്ടുപോകില്ല എന്ന് വളരെ കൃത്യമായി ആ ഭാരതം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ആദ്യം തെറ്റിച്ചെങ്കിൽ അതിന് ശക്തമായിട്ടുള്ള മറുപടി അതേ രീതിയിൽ ആ ഭാരതം നൽകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുള്ള രാജസ്ഥാൻ മേഖലയിലെ ജയ്സാൽമീറിൽ ഇപ്പോഴും ആ ഡ്രോണിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ സ്ഥിതിഗതികൾ നമുക്ക് മുൻപിലുണ്ട്. അതായത് ലേ മുതൽ ഗുജറാത്ത് തീരം കച്ച് മേഖല വരെയുള്ള പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്നിട്ടുള്ള മേഖലകളിൽ തുടർച്ചയായി ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കായിരുന്നു പാകിസ്ഥാൻ ശ്രമിച്ചത്. ലേയിലെ സൈനിക താവളം കൂടാതെ ശ്രീനഗർ, ജമ്മുവിലെ വിവിധ മേഖല, സാംബയും അഖ്നൂറും ഉധംപൂരും ഉൾപ്പെടെയുള്ള വിവിധ മേഖല, പഠാൻകോട്ട്, ഗുരുദാസ്പൂർ, ജയ്സാൽമീർ, ഈ കച്ച് മേഖല, അമൃത്സർ ഈ മേഖലകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ നിലവിൽ പുറത്തു വന്നിട്ടില്ല. കൂടാതെ പഠാൻകോട്ടിലും ഞങ്ങളിപ്പോൾ നിൽക്കുന്ന പഠാൻകോട്ട് മേഖലയിലും ഡ്രോൺ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ മുന്നറിയിപ്പിന്റെ ഭാഗമായി, ജാഗ്രതയുടെ ഭാഗമായി ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ റൂമിനകത്താണിപ്പോൾ ലൈറ്റ് ഓൺ ചെയ്ത് നിൽക്കുന്നത്. അതും ഓഫ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. ആ ഒരു ജാഗ്രതയുടെ ഭാഗമായി, മുന്നറിയിപ്പിന്റെ ഭാഗമായി, മുൻകരുതലിന്റെ ഭാഗമായി പഠാൻകോട്ട് മേഖലയിൽ ഇത്തരത്തിൽ പൂർണ്ണമായിട്ടുള്ള ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ജമ്മു സെക്ടറിലാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള തിരിച്ചടി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ശ്രീനഗർ മേഖലയിൽ ഈ സ്ഫോടനത്തിന്റെ ശബ്ദമുണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ളത്. Series of explosions in Srinagar എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് ഈ ഡ്രോണുകൾ അടിച്ച് വീഴ്ത്തിയതിന്റെ ശബ്ദമാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ സൂചിപ്പിക്കുന്നത് ആ പ്രതിരോധ മന്ത്രാലയമോ പ്രതിരോധ വൃത്തങ്ങളോ നൽകുന്ന ഔദ്യോഗികമായിട്ടുള്ള വാർത്തകളല്ല. അതും വളരെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് നമ്മൾ പറയുകയാണ്. നിലവിൽ ഈ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളാണ്. ശ്രീനഗറിൽ ഇത്തരത്തിൽ ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്, സ്ഫോടന ശബ്ദം വന്നിട്ടുണ്ട്. കൂടാതെ ജമ്മു മേഖലയിൽ അഖ്നൂർ, നൌഷാര ഉൾപ്പെടെയുള്ള മേഖലയിൽ പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് ഭാരതത്തിന് നേരെ വെടിവെപ്പുണ്ടായി എന്ന് വളരെ കൃത്യമായി ക്രിസ്റ്റൽ ക്ലിയറായി സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളാണ്. ജയ്സാൽമീർ മേഖലയിൽ ഡ്രോണിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയിട്ടും പാകിസ്ഥാൻ മതിയാകാതെ വീണ്ടും ആ പ്രകോപനം അതിർത്തി മേഖലയിൽ സൃഷ്ടിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കനത്ത തിരിച്ചടി ആ പാകിസ്ഥാൻ നേരിടേണ്ടി വരും. ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്നിട്ടുള്ള യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം ഇനിയുള്ള പ്രകോപനങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് വഴിവെക്കും, അല്ലെങ്കിൽ ഒരു
യെസ്, അതാണ് പ്രധാനപ്പെട്ട പോയിന്റ് ജിഷ്ണു. ഇനിയുള്ള ഏതൊരു പ്രകോപനവും ആക്രമണവും യുദ്ധത്തിൻ്റെ തുടക്കമായി ഞങ്ങൾ കണക്കാക്കും എന്ന് india പറയുന്നുണ്ട്. അത് ഒരു നിർണായക പോയിന്റാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് പാകിസ്ഥാൻ വിവേകമില്ലാതെ ഇനിയും പെരുമാറും എന്നറിയാം ഭാരത സർക്കാരിന്. അതുകൊണ്ട് അങ്ങനെയൊരു വരി അതിൽ എഴുതി ചേർക്കുന്നു. ഒരുപക്ഷെ അത് ഏറെ നിർണായകമാകുന്ന ഒന്നായി മാറുന്നു, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, അത് വളരെ കൃത്യമായി തന്നെ ഭാരതം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ആ പ്രകോപനവും മറുപടി നൽകാതെ വിട്ടുപോകില്ല. കൂടാതെ ഭാരതത്തിന്റെ നിലപാട് പാകിസ്ഥാനാണെങ്കിലും ഏത് അയൽ രാജ്യമാണെങ്കിലും ഒരു രാജ്യത്തിന്റെയും അതിർത്തി കടന്ന് ആക്രമിക്കുകയോ രാജ്യത്തെ കീഴ്പ്പെടുത്തുകയോ ശ്രമിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാടും നയവും ഭാരതത്തിനില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളായി ഭാരതത്തിന്റെ നിലപാട് പരിശോധിക്കുമ്പോഴും സ്വന്തം അതിർത്തി കാത്തുരക്ഷിക്കുകയും രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുന്നതിനും ആ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കി മുൻപോട്ട് പോകുന്ന രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത്തരത്തിൽ ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ചോടുകൂടി ഡി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ വെടിനിർത്തൽ ധാരണയ്ക്ക് മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഇനി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകില്ലെങ്കിൽ വെടിനിർത്തൽ കരാറിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു ധാരണയ്ക്ക് വെടിനിർത്തൽ ധാരണയ്ക്ക് ഇന്ത്യയും തയ്യാറാണ് എന്ന് വളരെ കൃത്യമായി പറയുകയും ഒപ്പം പ്രകോപനങ്ങൾ ഉണ്ടാകരുത്, അതിന് ശക്തമായ മറുപടി നൽകും എന്നും വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പുതിയ റിപ്പോർട്ടുകളിൽ ഏറ്റവും പ്രധാനം ജമ്മു മേഖലയിൽ നൌഷാര കൂടാതെ അഗ്നൂർ മേഖലകളിൽ പാകിസ്ഥാൻ പോസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വെടിവെപ്പുണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് വളരെ കൃത്യമായി നേരിടുന്നതിനും പ്രതിരോധിക്കുന്നതിനും തിരിച്ചടിക്കുന്നതിനും ആ സൈന്യത്തിന് സാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായതിന് സമാനമായൊരു തുടർച്ചയായിട്ടുള്ള ഡ്രോൺ മിസൈൽ ആക്രമണമൊന്നും നിലവിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനുള്ള സാധ്യത എത്രത്തോളമാണെന്ന് നോക്കിക്കാണേണ്ടതാണ്. കാരണം ഇത്തരത്തിലൊരു ധാരണയിലേക്ക് പരസ്യമായി എത്തുകയും ഇരു രാജ്യങ്ങളും അത് അംഗീകരിക്കുകയും അതിനുശേഷവും പ്രകോപനവുമായി പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളുമായി എത്തുകയാണെങ്കിൽ വളരെ കൃത്യമായി പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ ഉൾപ്പെടെയും ആക്രമിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ വളരെ കൃത്യമായി ഭീകരവാദത്തിനൊപ്പം പാകിസ്ഥാനെതിരെയും ആ യുദ്ധം എന്നുള്ള രീതിയിലേക്ക് പോകാൻ ഭാരതത്തിന് സാധിക്കും എന്ന മുന്നറിയിപ്പ് ഇതിനോടകം ഭാരതത്തിന്റെ ഭരണ നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിന് സുശക്തമാണ് അല്ലെങ്കിൽ സുസജ്ജമാണ് ആ കര, വ്യോമ, നാവിക സേനകൾ. നമ്മുടെ സായുധ സേനകൾ അതിന് കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും പ്രതിരോധ നിര ശക്തമാണ്. അതുകൊണ്ട് തന്നെ അഗ്നൂറിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള വെടിവെപ്പിൽ മറ്റ് കാര്യമായിട്ടുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ ആളപായമോ മറ്റ് മെഡിക്കൽ എമർജൻസിയോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ പ്രകോപനത്തിന് അതിശക്തമായ മറുപടി സൈന്യം നൽകുന്നുണ്ട്. കൃഷ്ണരാജ്.
ജിഷ്ണു, അതായത് എന്തുകൊണ്ടാണ് ഇപ്പോൾ അതിർത്തിയിൽ ആക്രമണം വീണ്ടും പാകിസ്ഥാൻ അഴിച്ചുവിടുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതായത് ഒരു കരാറുണ്ടാക്കുന്നു, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നു, അതിനുശേഷവും മണിക്കൂറുകൾ പിന്നിടും മുമ്പേ വീണ്ടും എന്തുകൊണ്ട് ഒരാക്രമണം എന്നൊരു ചോദ്യം പ്രസക്തമായി നിൽക്കുന്നു. അതിന് സംശയമായി നമുക്ക് പറയാവുന്നത്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നുവെന്ന് എത്തിക്കേണ്ട എല്ലായിടങ്ങളിലും സന്ദേശം എത്തിയില്ല എന്നൊരു പറച്ചിലാവാം. പക്ഷെ അതിനപ്പുറം നമ്മൾ നിരീക്ഷിക്കേണ്ടത് പാക് സേനയിൽ ഭിന്നതയുണ്ട്, ഇന്ത്യയെ തുടരെ ആക്രമിച്ചുകൊണ്ടേയിരിക്കണം എന്ന് തീരുമാനിക്കുന്നവരുടെ ഒരു നിരയുമുണ്ട് എന്നുകൂടിയല്ലേ?
കൃഷ്ണാജി, തീർച്ചയായും ഭാരതത്തെ ആക്രമിക്കണം എന്ന നിലപാട് തന്നെയാണ് പാക് സൈനിക മേധാവി അസീം മുനീറിനുൾപ്പെടെ ഒരു വിഭാഗം പാക് പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ പാകിസ്ഥാന്റെ നിലവിൽ ഷഹബാസ് ഷെരീഫ് ഉൾപ്പെടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വം നൽകുന്നവർ എവിടെയാണ് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകളില്ല. അവർക്ക് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കും ബങ്കറുകളിലേക്കും താവളങ്ങളിലേക്കും മാറ്റേണ്ടി വരുന്നു. എം പിമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പാർലമെന്റിൽ ഇനി ദൈവത്തിന് പോലും ആ പാകിസ്ഥാനെ രക്ഷിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ദൈവത്തിന് മാത്രമേ പാകിസ്ഥാനെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന പ്രസ്താവനകളും അതി വലിയ രീതിയിൽ കരയുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങളും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നൊരു വിഭാഗം പാക് സൈനിക ഉദ്യോഗസ്ഥരും ഒപ്പം ഭരണാധികാരികളും മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു സീസ് ഫയറിലേക്ക്, ആ വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. കൃഷ്ണരാജ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള സാധ്യതകളൊന്ന്, ഈ ധാരണ വളരെ കൃത്യമായി താഴെ തട്ടിലേക്കുള്ള സൈനികരിലേക്കും നിയന്ത്രണ രേഖയിലേക്കും എത്തിക്കുന്നതിനുള്ള കാലതാമസം, അതല്ലെങ്കിൽ സൈന്യത്തിലെ ഇത്തരത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ, അതുമല്ലെങ്കിൽ വളരെ കൃത്യമായി മുൻകാലങ്ങളിലും പാകിസ്ഥാൻ ചെയ്തതുപോലെ ആ പിറകിൽ നിന്ന് കുത്തുന്ന ചതി. അതിന് പക്ഷേ എല്ലാ തരത്തിലും ഈ ഏത് സാധ്യതകളാണെങ്കിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഓരോ പ്രകോപനങ്ങളും ഏത് രീതിയിൽ ഉണ്ടാകുമെന്നുള്ളതും അത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്നുള്ളതും ഭാരതത്തിന്റെ ആ പ്രതിരോധ നിരക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഈ കാര്യങ്ങളെ പ്രതിരോധിക്കാൻ സായുധ സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം ശ്രീനഗറിലും ബാരാമുള്ളയിലും സ്ഫോടനമുണ്ടായി. അതായത് ഈ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തുകയോ അല്ലെങ്കിൽ അത്തരത്തിലേതോ സ്ഫോടന ശബ്ദം കേട്ടു എന്ന റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. നമ്മൾ വീണ്ടും ആ പ്രേക്ഷകരോട് പറയുന്നത്, ഇക്കാര്യങ്ങൾ ഇപ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾ, ജമ്മു കാശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പഠാൻകോട്ടിലാണ്. ഇവിടെ ബ്ലാക്ക് ഔട്ട് എൻഫോഴ്സ്മെന്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് ഡ്രോൺ സാന്നിധ്യമോ അല്ലെങ്കിൽ സ്ഫോടന ശബ്ദമോ ഒന്നും തന്നെ കേട്ടിട്ടില്ല. ശ്രീനഗറിലും ബാരാമുള്ളയിലും സ്ഫോടന ശബ്ദം കേട്ടു എന്നാണ് പ്രദേശവാസികളിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജമ്മു സെക്ടറിലെ നൌഷാര ഒപ്പം അഗ്നൂർ മേഖലകളിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്.